കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സമയം അവിടുത്തെ പോലീസുകാരൊക്കെ ചന്ദ്രബോസിന്റെ മാറ്റം കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുവാണ് കേട്ടോ. എന്നിട്ട് വിഷ്ണുവിനോട് പറയണേ, ചന്ദ്രബോസ് സാറ് ഇത്രയും സ്നേഹത്തോടെയും കാര്യമായിട്ടൊക്കെ സംസാരിക്കുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും നിന്റെ ഭാഗ്യം, നീ സാറിനെ അധികം വെറുപ്പിക്കാതെ നിന്നാൽ മതി, സാറ് നിന്നോട് സ്നേഹത്തോടെ പെരുമാറിക്കോളും. പക്ഷെ ഹുങ്ക് കാണിച്ചാലുണ്ടല്ലോ സാറേ കാലനായിട്ട് മാറും. അന്നേരം വിഷ്ണു പറയണേ, ഞാനും എന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്തിട്ടില്ല. അങ്ങനെ പുറത്തെടുത്തു കഴിഞ്ഞാൽ അയാൾ പിന്നെ കാലനല്ല, കാലനെ കാത്തിരിക്കുന്ന ആളായിട്ടാണ് മാറാൻ പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മേനെയാണ് കേട്ടോ. ശാരദാമ്മ വീടിന്റെ ഉമ്മറത്ത് തന്നെ ഇരിക്കുമായിരിക്കും. ഈ സമയത്താണ് കുറുപ്പ് സാർ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ കുറുപ്പ് അകത്തേക്ക് കയറി വരിക. ഞാൻ ഇതുവഴി പോയപ്പോൾ ഇങ്ങോട്ടൊന്ന് കയറിയെന്നേ ഉള്ളൂ. അല്ല, ഗോപാലകൃഷ്ണനില്ലേ? ഏയ്, ഗോപാലേട്ടൻ ഏതൊരു കൂട്ടുകാരനെ കാണണമെന്ന് പറഞ്ഞ് പോയിരിക്കുക. അല്ലെങ്കിൽ കയ്യിൽ കുറച്ച് കാശ് കിട്ടിയാൽ ഗോപാലേട്ടൻ ഇങ്ങനെ ഓരോരുത്തരെ കാണണമെന്ന് പറഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കും. ഞാൻ എത്ര തവണ പറഞ്ഞതാന്നോ ഇവിടെ എന്നെ ആ പെണ്ണിനെ സഹായിക്കാൻ. എവിടെ ആര് കേൾക്കാൻ? സാറിരിക്ക്. ഈ സമയം കുറിപ്പ് കഴിക്കണേ. അല്ല, സ്റ്റേഷനിലെ കാര്യങ്ങളൊക്കെ എന്തായി? ജാമ്യം ഉടനെ തന്നെ കിട്ടുമോ? അന്നേരം ശാരദ പറയണേ, അറിയില്ല സാറേ, അതിനുള്ള ഓട്ടത്തിലാ എന്റെ മോള്. ശാലിനി ആകെ കോലം കെട്ടുപോയി, ഊണുമില്ല ഉറക്കമില്ല. എങ്ങനെയും അവൾക്ക് വിഷ്ണുവിനെ പുറത്തിറക്കിയെന്ന മാത്രം മതി എന്നുള്ളൊരു ചിന്തയാണ്. അതിനാദ്യം കത്തിക്കിറങ്ങിയ നിലയിൽ കിട്ടിയ ബോഡി കാർത്തികയുടെ അല്ലെന്ന് തെളിയിക്കണം എന്നാ അർജുൻ പറഞ്ഞത്. മാത്രമല്ല കാർത്തിക ജീവനോടിരിക്കുന്നുണ്ടെന്നും തെളിയിക്കണം. അതിനെല്ലാമായിട്ട് ഓടി നടക്കുവാണ് അവള്. അന്നേരം കുറുപ്പ് പറയണേ, വിഷ്ണുവിന് വേണ്ടി ഓടാൻ ശാലിനി അല്ലാതെ വേറെ ആരാ ഉള്ളത്? വിഷ്ണുവിനും ശാലിനിക്കും ഇടയിലുള്ള പ്രണയം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാവുന്നതല്ലേ. വിഷ്ണുവിന്റെ ഈ അവസ്ഥയിൽ ശാലിനി ഇപ്പം തന്നെ പിടിച്ചു നിൽക്കുന്നത് നമ്മളെയൊക്കെ കുറിച്ച് ഓർത്തുകൊണ്ട് മാത്രമാണ്. അവൾ നമ്മളെ കാണിക്കാനെങ്കിലും ചെറിയൊരു പുഞ്ചിരി അവളുടെ മുഖത്ത് കാണിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അവളുടെ ചങ്ക് പിടയുമായിരിക്കും ഇപ്പോൾ. അവൾ ഓടട്ടെ, അവളെ കൊണ്ട് കഴിയാവുന്ന അത്രയും വിഷ്ണുവിന് വേണ്ടി ചെയ്യട്ടെ. അതിന്റെ ഒരു ആത്മസംതൃപ്തി എങ്കിലും ശാലിനിക്കുണ്ടാകുമല്ലോ. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും കേട്ടോ ശാരദാമ്മക്ക് ഒരു കോൾ വരുന്നത്. അങ്ങനെ ശാരദാമ്മ ഫോൺ എടുക്കുവാണ്. ഈ സമയം സ്റ്റേഷനിൽ നിന്ന് SI ആയിരിക്കും വിളിക്കണേ. ഹലോ, ഇത് ശാലിനി മാഡം അല്ലേ? അല്ല, ഞാൻ ശാലിനിയുടെ അമ്മയാ. ഇത് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. അയ്യോ, എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എന്റെ മോളുടെ നമ്പർ തരാം, അവളെ വിളിച്ചാൽ മതി. ആ സമയം SI വരണേ. അത് വേണ്ട, വിഷ്ണുവിനെ സംബന്ധിക്കുന്നൊരു കാര്യം പറയാനാണ് വിളിച്ചത്. വിഷ്ണു ഞങ്ങൾ കൊടുക്കുന്ന ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നാൽ ഞങ്ങൾ വേണമെങ്കിൽ അത് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ കളക്ടർ മാഡത്തിന്റെ ഭർത്താവല്ലേ, അതിന്റേതായ ഒരു പരിഗണന കൊടുക്കണമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചത്. അന്നേരം ശാരദ പറഞ്ഞേ, അതിനെന്താ, മോന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഞാൻ ഉടനെ തന്നെ ഉണ്ടാക്കി അങ്ങോട്ടേക്ക് കൊണ്ടുവരാം. അങ്ങനെ പറഞ്ഞ് ശാരദാമ്മ കോള് കട്ടാക്കുവാണ്. ഈ സമയം കുറുപ്പ് സാറിനോട് പറയണേ, പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചത്. വിഷ്ണുമോൻ അവിടുത്തെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അല്ലെങ്കിലും അവർ നല്ല ഭക്ഷണമൊന്നും വാങ്ങിച്ചു കൊടുക്കില്ലല്ലോ. അത് കാരണം വീട്ടിൽ നിന്ന് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വരാമോ എന്ന് ചോദിച്ചാണ് വിളിച്ചത്. എന്നിട്ട് ശാന്തേനെ വിളിക്കുക. ശാന്തേ, ഉച്ചക്കത്തേക്കുള്ള ഊണ് റെഡിയായോ? ആയിട്ടില്ല, ഇപ്പം തയ്യാറാക്കാം ശാരദാമ്മേ. എന്താണെങ്കിലും നീ കുറച്ച് ക്യാബേജ് കറിയും കൂടി ഉണ്ടാക്ക്. അപ്പോഴേക്കും ഞാൻ ഇവിടുത്തെ ജോലിയും കൂടി തീർക്കാം. വിഷ്ണുവിന് ഭക്ഷണം ഇവിടെ നിന്ന് കൊണ്ടുപോകണം.
അങ്ങനെ ശാന്ത വേഗം തന്നെ ഭക്ഷണമൊക്കെ റെഡിയാക്കാനായിട്ട് പോകുവാണ്. ഈ സമയം കുറുപ്പ് ചോദിക്കണേ, ശാരദാമ്മ അപ്പോൾ വിഷ്ണുവിന് ഭക്ഷണവുമായിട്ട് പോകാൻ തീരുമാനിച്ചു അല്ലേ? അല്ല, ഈ കാര്യം എങ്ങാനും ആ സത്യാമ്മ അറിഞ്ഞാൽ വല്ല പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരുമോ? ഒരു ചായക്കടക്കാരിയുടെ ഭക്ഷണം എൻ്റെ മോനെ കൊണ്ട് തീറ്റിച്ചു എന്ന് പറഞ്ഞ് അവരിനി വല്ല പ്രശ്നം ഉണ്ടാക്കുമോ? അതാണല്ലോ അവരുടെ സ്വഭാവം. അന്നേരം ശാരദ പറഞ്ഞേ, അവരതും പറയും അതിനപ്പുറം പറയും, പക്ഷെ അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. വിഷ്ണുവിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് എൻ്റെ മോൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിന് തുല്യം തന്നെയാണ്. അവന് വേണ്ടി ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേ? അല്ല, ഗോപാലന് ഇതറിഞ്ഞാൽ പ്രശ്നമൊക്കില്ലേ? അന്നേരം ശാരദ പറയണേ, എന്ത് പ്രശ്നം? മകളുടെ താലീനേക്കാളും വലുതാണോ ഗോപാലേട്ടൻ്റെ വാശി? അതുമാത്രമല്ല, 3 കുട്ടികളെ കൊണ്ട് ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുള്ളതാ. ആ സമയത്ത് ഗോപാലേട്ടൻ പോലും ഉണ്ടായിരുന്നില്ലല്ലോ. ഗോപാലേട്ടൻ എന്നോട് കാണിച്ച ക്രൂരതയൊന്നും വിഷ്ണുമോനും സത്യാമ്മയൊന്നും ഞങ്ങൾ ശാലിനി മോളോട് കാണിച്ചിട്ടില്ല. ആ ഒരു ഓർമ്മ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വിഷ്ണുമോന് വേണ്ടി എന്നെക്കൊണ്ട് കഴിയുന്നതെന്തും ഞാൻ ചെയ്യും. ഞാൻ ആ ഭക്ഷണവുമായിട്ട് വേഗം ചെല്ലട്ടെ. അങ്ങനെ പറഞ്ഞ് ശാരദാമ്മ ഭക്ഷണമൊക്കെ റെഡിയാക്കുവാണ്. പിന്നീട് ഭക്ഷണവുമായിട്ട് സ്റ്റേഷനിലെത്തുന്ന ശാരദേനെ ഉണ്ടോ കാണിക്കുന്നത്. അങ്ങനെ സ്റ്റേഷന് പുറത്ത് നിന്ന ഒരു പോലീസുകാരനോട് വിഷ്ണുവിനെ കാണണമെന്ന് പറയുക. അന്നേരം അയാൾ പറയണേ, അതെ, അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും ഒന്നും ഇവിടുത്തെ പ്രതികളെ കയറി കാണാനൊന്നും പറ്റില്ല. ഈ സമയം ഇത് കേട്ടോണ്ട് ചന്ദ്രബോസ് അങ്ങോട്ടേക്ക് വരുക. എടോ, എന്താടോ ഇവിടെ? ഇതാരാണെന്നറിയോ? കളക്ടർ മാഡത്തിൻ്റെ അമ്മയാ. അയ്യോ സോറി മാഡം, എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ പോലീസുകാരൻ ശാരദാമ്മയോട് മാപ്പൊക്കെ പറയുന്നുണ്ട്. അന്നേരം ശാരദ പറയണേ, അയ്യോ സാറേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സാറ് സാറിൻ്റെ ജോലിയല്ലേ ചെയ്തത്. എന്നിട്ട് ചന്ദ്രബോസിനോട് പറയണേ, സാറേ, ഞാൻ വിഷ്ണുമോന് കഴിക്കാനുള്ള ഭക്ഷണമായിട്ട് വന്നതാണ്, ഇതൊന്ന് കൊടുക്കാൻ. അന്നേരം ചന്ദ്രബോസ് പറയണേ, അല്ല, പുറത്തുനിന്നൊന്നും ഭക്ഷണമൊന്നും കൊടുക്കാറില്ല, ഇവിടെ പ്രതികൾക്കുള്ള ഭക്ഷണം ഞങ്ങൾ തന്നെയാണ് മേടിച്ചു കൊടുക്കുന്നത്. ഈ സമയം അങ്ങോട്ടേക്ക് വേറൊരു കോൺസ്റ്റബിൾ വരിക. അല്ല സാറേ, SI sir വിളിച്ചു പറഞ്ഞിട്ടാണ് ഇവർ ഭക്ഷണവുമായിട്ട് വന്നത്. സാറിനോട് SI sir ചോദിച്ചിരുന്നല്ലോ, അപ്പോൾ സാറ് സമ്മതിച്ചതല്ലേ? വിഷ്ണു നമ്മൾ കൊടുക്കുന്ന ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അന്നേരം ചന്ദ്രബോസ് പറയണേ, ഓ ആ, അത് ശരിയാണല്ലോ, എന്താണെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നതല്ലേ, എന്താണെങ്കിലും അത് തിരിച്ചയക്കുന്നില്ല. ദേ ഇവരുടെ ഇത് ഈ ഭക്ഷണപ്പൊതി അങ്ങ് മേടിച്ചു വെച്ചോ, സമയമാകുമ്പോൾ ഞങ്ങൾ കൊടുത്തോളാം. ഇനിയിപ്പോൾ ഇതറിഞ്ഞിട്ട് കളക്ടർ മാഡം ഞങ്ങളെ വിളിച്ച് ചൂടാവണ്ടല്ലോ, ദേ നിങ്ങൾ ഈ ഭക്ഷണം ഇയാളുടെ കയ്യിൽ ഏൽപ്പിച്ചോ എന്ന് പറഞ്ഞ് ശാരദാമ്മ ഭക്ഷണം അയാളുടെ കയ്യിൽ ഏൽപ്പിക്കുവാണ്. എന്നിട്ട് ശാരദ ചോദിക്കണേ, സാറേ, വിഷ്ണുവിനെ ഞാനൊന്ന് കണ്ട് കുറച്ച് നേരം ഒന്ന് സംസാരിച്ചോട്ടെ? ഹാ, അതൊന്നും നടക്കില്ലല്ലോ ശാരദാമ്മേ, ഇപ്പോൾ വിസിറ്റേഴ്സിനുള്ള സമയമല്ല. ശരി, എന്താണെങ്കിലും നിങ്ങൾ ചോദിച്ചതല്ലേ, പോയി ചെന്ന് കണ്ട് സംസാരിച്ചോ. ഇനി കളക്ടറുടെ അമ്മക്ക് അതിനുള്ള അവകാശം തന്നില്ലെന്ന് പറഞ്ഞ് കളക്ടറുടെ പരാതി കേൾക്കാനേ ഞങ്ങൾക്ക് വയ്യ. ചെല്ല്, വേഗം കണ്ട് സംസാരിച്ചിട്ട് പോകണം. അങ്ങനെ പറഞ്ഞ് ശാരദ കളക്ടറിനെ കാണാൻ അങ്ങനെ പറഞ്ഞ് ശാരദ അമ്മ വിഷ്ണുവിനെ കാണാനായിട്ട് അകത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ സെല്ലിൽ സങ്കടത്തോടിരിക്കുന്ന വിഷ്ണുവിനെ കാണുമ്പോൾ ശാരദക്ക് വല്ലാതെ സങ്കടമാകുക. ശാരദ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്ടോ. ഈ സമയം വിഷ്ണു എണീറ്റ് ശാരദയുടെ അരികിലേക്ക് വരുക.
മോൻ്റെ അവസ്ഥ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നു. എന്തു പറഞ്ഞാൽ മോനെ ആശ്വസിപ്പിക്കേണ്ടതെന്നറിയില്ല. എല്ലാം നഷ്ടപ്പെട്ട പോലെയുള്ള മോൻ്റെ ഇരിപ്പ് കാണുമ്പോൾ എനിക്ക് തന്നെ സഹിക്കുന്നില്ല. അപ്പോൾ പിന്നെ ശാലിനി മോളുടെ കാര്യം പറയണോ? അന്നേരം വിഷ്ണു പറയണേ, അയാൾ എനിക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലല്ലേ, രാവും പകലുമില്ലാതെ തെളിവുകൾ കണ്ടെത്താൻ പാവം ഓടി നടക്കുക. അന്നേരം ശാരദാമ്മ ഓരോന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ ആശ്വസിപ്പിക്കുക. എല്ലാം ശരിയാകും മോനെ, നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നിക്കാൻ പല പ്രതിസന്ധികളുണ്ടാവും, പക്ഷേ ഇതെല്ലാം തരണം ചെയ്ത് നിങ്ങൾ ഒന്നിച്ച് തന്നെ ഇരിക്കും. എല്ലാവർക്കും മുമ്പിൽ നിങ്ങൾ ഒന്നിച്ച് ജീവിച്ച് കാണിക്കും. നിങ്ങൾക്കിടയിലുള്ള സ്നേഹത്തിന് അത്ര ശക്തിയുണ്ട് മോനെ. എന്താണെങ്കിലും മോൻ ഒരു ദിവസം ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമല്ലോ, അന്നത്തോടെ എല്ലാ പ്രശ്നങ്ങളും തീരും, എല്ലാം ശരിയാകും. അന്നേരം വിഷ്ണു പറയണേ, എല്ലാം ശരിയാകുമെന്നുള്ള വിശ്വാസം പണ്ടെനിക്കുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. എല്ലാം ശരിയാക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഇനി പുതിയ വിഷ്ണുവിൽ അതാണ് കാണാൻ പോകുന്നത്. പലരും ഞങ്ങളെ അകറ്റാൻ വേണ്ടി പലതും ചെയ്തു, എന്നാൽ ഇനി അതൊന്നും സഹിച്ചു നിൽക്കാൻ വിഷ്ണുവിനെ കൊണ്ടാവില്ല. സത്യം പറയാലോ, ദൈവങ്ങളിലുള്ള വിശ്വാസം പോലും പോയി. ദൈവങ്ങൾക്ക് പോലും ഞങ്ങൾക്കിടയിലുള്ള സ്നേഹം കണ്ട് അസൂയ തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഒരു പ്രശ്നം തീർക്കുമ്പോൾ അടുത്ത പുതിയ പ്രശ്നമായിട്ട് വീണ്ടും വരുന്നത്. ഓടി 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 മടുത്തു, എല്ലാ പ്രതീക്ഷയും നഷ്ടമായി. പക്ഷേ ഇപ്പോഴും ഒരു വിശ്വാസമുണ്ട്, മരിക്കുന്ന സമയത്തെങ്കിലും അവസാനം കുറച്ച് നിമിഷമെങ്കിലും ഞങ്ങൾക്ക് ഒന്നിച്ച് സന്തോഷത്തോടെ കുറച്ച് സമയമെങ്കിലും ചെലവഴിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ, അതുമാത്രം മതി. ആ ഒരു സന്തോഷത്തോടെയും ആശ്വാസത്തോടെയും ഈ ഭൂമി വിടാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ചിന്ത മാത്രം മതി എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ ആകെ മനസ്സ് തകർന്നിരിക്കുക. അന്നേരം ശാരദാമ്മ ഓരോന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ദൈവത്തെ കുറ്റപ്പെടുത്തരുത്, ഇതെല്ലാം ഒരു പരീക്ഷണ കാലഘട്ടമാണ്. ഇതെല്ലാം കഴിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു ദിവസം ഉണ്ടാവും. അന്ന് ചുറ്റുമുള്ളവർക്കെല്ലാം അസൂയ ഉളവാക്കും വിധത്തിൽ മോനും ശാലിനിയും കൂടി സന്തോഷത്തോടെ ജീവിക്കും. ആ കാഴ്ച എനിക്ക് കാണണം. അതൊരു ദിവസമെങ്കിലും കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ അമ്മ ജീവിക്കുന്നത്. ആ പിന്നെ മോനെ, മോന് വേണ്ടി ഞാൻ ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. മോൻ ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് മോൻ കഴിക്കണം. അങ്ങനെ ശാരദ പോകാൻ നിൽക്കുമ്പോഴായിരിക്കോട്ടോ ചന്ദ്രബോസ് അങ്ങോട്ടേക്ക് വരുന്നത്. ആ എന്തായി, 2-2.5 മണിക്കൂറായല്ലോ സിനിമാ കഥ പോലെ പറയാൻ തുടങ്ങിയിട്ട്. കണ്ണീർ കഥയായിരുന്നോ? കളക്ടറുടെ അമ്മയും കളക്ടറുടെ ചങ്കുമൊക്കെയല്ലേ ഇവിടെ ഉള്ളത്. അപ്പോൾ പിന്നെ 3 മണിക്കൂറുള്ള ബാഹുബലി കഥ വരെ നിങ്ങൾക്ക് പറഞ്ഞു നടക്കാലോ. അല്ല, ഈ കഥയിൽ വില്ലനായിട്ടാണോ ഞാനിപ്പോൾ കയറി വന്നത്? അല്ലെങ്കിലും നമ്മൾ പോലീസുകാരൊക്കെ എപ്പോഴും വില്ലനായിരിക്കുമല്ലോ. കള്ളവും കൊലയും ചെയ്യുന്ന കുറ്റവാളികളൊക്കെയല്ലേ നായകനും നായികയൊക്കെ ആവുന്നത്. പക്ഷെ ഇവിടുത്തെ ഈ പോലീസ് നായകൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങുന്ന വില്ലനല്ല, നായകനെ കൊണ്ട് നല്ല പോലെ തല്ലുകൊടുത്ത് അവനെ കൊണ്ട് ചോര ഛർദ്ദിപ്പിക്കുന്ന വില്ലനാ. അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വെറുപ്പാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ ചന്ദ്രബോസ്. ഈ സമയം വിഷ്ണുവിനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ശാരദ പറയണേ, എന്നാ ശരി മോനെ, ഞാൻ പോകുവാണ്. അങ്ങനെ പറഞ്ഞ് ശാരദ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ചന്ദ്രബോസ് വിഷ്ണുവിനോട് പറയണേ, നിന്റെ അമ്മായിയമ്മയുണ്ടല്ലോ നിനക്ക് കഴിക്കാനായിട്ട് ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഞങ്ങൾ പോലീസുകാരെ അത്ര കണ്ണീച്ചോരയില്ലാത്തവരൊന്നുമല്ല. എന്തെങ്കിലും നല്ല ഭക്ഷണം കഴിക്കട്ടെ എന്ന് വിചാരിച്ചാ അവരോട് വിളിച്ചു പറഞ്ഞത്. എന്നാണെങ്കിൽ നീ ആ ഭക്ഷണം കഴിക്ക്. എടോ ഇവനാ ഭക്ഷണം എടുത്തു കൊടുക്ക്. അങ്ങനെ ആ കോൺസ്റ്റബിള് ശാരദാമ്മ കൊണ്ടുവന്ന ഭക്ഷണം വിഷ്ണുവിന് കൊടുക്കുക. ഇതാ പിടിക്ക്. ഹാ വാങ്ങിക്കടാ, നിന്റെ ശാരദാമ്മ തന്നെ കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഭക്ഷണം വാങ്ങിക്ക്. നിനക്കും ആ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അങ്ങനെ വിഷ്ണു ആ ഒരു ഭക്ഷണപ്പൊതി വാങ്ങുവാണ്. ഈ സമയം ചന്ദ്രബോസ് അതിൽ നേരത്തെ തന്നെ വിഷമൊക്കെ കലർത്തി വെച്ചിട്ടുണ്ടാകും കേട്ടോ. ശാരദയും വിഷ്ണുവും കൂടി സെല്ലിൽ നിന്ന് സംസാരിച്ചല്ലോ. ആ സമയത്ത് ചന്ദ്രബോസ് ആ ഒരു ഭക്ഷണത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടാകും. ആ ഒരു സീനൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇങ്ങനെ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു ആ ഭക്ഷണപ്പൊതി വാങ്ങിക്കുന്ന കണ്ട് സന്തോഷത്തോടെ പോകുവാണ് കേട്ടോ ചന്ദ്രബോസ്. ഈ സമയം വിഷ്ണു ആ ഭക്ഷണമൊക്കെ തുറന്ന് അത് കഴിക്കാനായിട്ട് കയ്യിലെടുക്കുന്ന ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.